അപ്പൊ എപ്പോഴാ ഭക്ഷണം കഴിക്കേണ്ടത് ഒന്ന് ഫത്തൂർ അറബികൾക്കിടയിൽ ഫത്തൂർ ഫത്തൂർ എന്ന് പറഞ്ഞാൽ പ്രഭാത ഭക്ഷണം പിന്നെ മനുഷ്യൻ ഉപേക്ഷിക്കാൻ പാടില്ലാത്ത ഭക്ഷണം ഏതാണ് അഷ രണ്ട് ഭക്ഷണം രണ്ട് ഭക്ഷണം മനുഷ്യന്റെ ആരോഗ്യത്തെ തീരുമാനിക്കുന്ന ഭക്ഷണമാണ് രണ്ട് ഭക്ഷണം കുലോ നീ ഭക്ഷണം കഴിക്കണം ഖുർആന്റെ പ്രയോഗം രണ്ട് നേരത്തെ ഭക്ഷണം ഒന്ന് ഒന്ന് ഫത്തൂർ പ്രഭാതത്തിൽ കഴിക്കുന്ന ഭക്ഷണമാണ് രാവിലെ കഴിക്കുന്ന ഭക്ഷണം വളരെ പ്രധാനമാണ് പറ്റുമെങ്കിൽ എട്ടുമണിക്ക് മുമ്പാണ് കഴിക്കേണ്ടത് സൗകര്യമുണ്ടെങ്കിൽ അത് മസ്തിഷ്കത്തിനും ഹൃദയത്തിനും ഗുണമായി തീരണമെങ്കിൽ മണിക്ക് മുമ്പ് കഴിക്കണം ഗൾഫ് സഹോദരന്മാർ ഗൾഫ് സഹോദരന്മാർ പലരും രോഗികളാവുന്നത് അവർക്ക് പ്രഭാത ഭക്ഷണം കുറവാ രാവിലെ ഭക്ഷണമില്ല ചില ആളുകൾ കടയിൽ പോകുമ്പോൾ സാൻഡ്വിച്ചും അസീറും കുടിച്ചും കുടിച്ചില്ലെങ്കിൽ ഇല്ല ഉച്ചക്കകത്ത് ഊൺ ഉണ്ട് രാത്രിക്കത്ത കുബൂസും ഉണ്ട് ഗൾഫ് സഹോദരന്മാരോട് ചോയ്ക്ക് ഇപ്പൊ പിന്നെ മലയാളി ഹോട്ടലുകളും അല്ലേ ടീ ഷോപ്പുകളൊക്കെ വന്നതുകൊണ്ട് ചില ആളെങ്കിലും ഇടയിൽ പോയി ദോഷപുട്ടൊക്കെ കഴിക്കുന്നുണ്ട് ഇപ്പൊ എല്ലാ നഗരത്തിലും അങ്ങനെ കിട്ടുന്നുണ്ട് എന്റെ ഗൾഫുകാരായ സഹോദരന്മാരോട് പറയാനുള്ളത് ദയവ് ചെയ്ത് ഭക്ഷണം കഴിക്കുന്ന കാര്യത്തിൽ കുടുംബത്തെ ഓർമ്മിക്കരുത് ആ ഒരു ബാക്കി വെച്ച് പൊറുകൊടുത്തേക്ക നിങ്ങൾ തിന്നാ തടി നന്നാക്കുക ബാക്കിയാണ് പുറക്കോടുത്തേക്കുക സൂക്കേടായി വന്ന നിങ്ങൾ ഈ കുടുംബം നോക്കൂലട്ട അങ്ങനെ ഉള്ളത് പറയാ സൂക്കേടായി പണിയെടുക്കാൻ കഴിയാതെ ഗൾഫിൽ പോകാൻ കഴിയാതെ നിങ്ങളൊന്ന് വീട്ടിൽ വന്ന് കുറച്ചുസം നിൽക്ക് ശബ്ദം കേൾക്കാൻ തുടങ്ങും ഒച്ചപ്പാട് കേൾക്കാൻ തുടങ്ങും പഴയ പിരിശീലനം കുറയും ഉള്ളത് പറയാണ് ഉള്ളത് പറയാണ് പലരും വന്ന് പറഞ്ഞ സങ്കടം തുറന്നു പറയാണ് ഇത് പെണ്ണുങ്ങളെ കുറ്റപ്പെടുത്തലൊന്നല്ല ഇത് പെണ്ണുങ്ങളെ കുറ്റപ്പെടുത്താൻ പറയുന്നൊന്നല്ല അതുകൊണ്ട് ഗൾഫിൽ താമസിക്കുന്ന കാലത്ത് ആരോഗ്യം നഷ്ടപ്പെടാതെ സൂക്ഷിക്കണം അവിടെ നല്ല നല്ല ഭക്ഷ്യ വസ്തുക്കൾ ഉണ്ട് ഒലീവ് അവിടെ കിട്ടും രാവിലെ കഴിക്കാൻ നല്ല സാധനം ഒലീവ് ഒലീവിന്റെ കറുത്ത നിറവുള്ള ഒരു ഒലീവ് കായം ബോട്ടിൽ വരുന്നേക്ക് ഇങ്ങനെ സൂപ്പർ മാർക്കറ്റിൽ ഡൈവ് ഇങ്ങനെ നോക്കും എടുത്തു ഇവൻ കൊടുക്കുന്നില്ല പ്രഷറിന്റെ കംപ്ലൈന്റ് വരൂല്ല ഷുഗർ നിങ്ങളെ ബുദ്ധിമുട്ടിക്കൂല ശാരീരിക ക്ഷമത എപ്പോഴും നിലനിൽക്കും നെർവസുകൾക്ക് തളർച്ച വരൂല്ല െന്താ മനസ്സിലാക്കാത്തത് നല്ല നല്ല ഭക്ഷ്യവസ്തുക്കൾ ഗൾഫിൽ ഉണ്ട് ഒട്ടകത്തിന്റെ മാംസം അവിടെ കിട്ടും വല്ലപ്പോഴും അത് വാങ്ങി കഴിക്കണം ഗൾഫ് രാജ്യത്ത് ക്യാൻസർ എന്തുകൊണ്ടാ കുറവ് എന്നത് പഠിക്കാൻ ഗൾഫ് രാജ്യത്ത് ക്യാൻസർ വരാൻ നല്ല സാധ്യതയുള്ള ഏരിയ ആയിട്ടും പലപ്പോഴും ഇന്ന് അറബ് സമൂഹവും ഗൾഫ് രാജ്യത്തും കഴിക്കുന്ന പല ഭക്ഷണങ്ങളും വ്യാപകമായി ക്യാൻസർ ഉണ്ടാക്കാൻ സാധ്യത ഉള്ളതായിട്ടും അറബികൾക്കിടയിൽ എന്തുകൊണ്ടാ ക്യാൻസർ കുറവ് എന്നതിനെ പഠനം നടന്നു അറബികൾക്കിടയിൽ എന്തുകൊണ്ടാ ക്യാൻസർ കുറവ് അവര് ഇടയ്ക്കിടെ ഒട്ടകത്തിന്റെ ഇറച്ചി കഴിക്കുന്നവരും ഒട്ടകത്തിന്റെ പാല് കുടിക്കുന്നവരുമാണ് ഗൾഫിലേക്ക് ഫോൺ മക്കൾക്ക് സഹോദരന്മാർക്ക് ഭർത്താക്കന്മാർക്ക് അല്ലെങ്കിൽ ഉപ്പമാർക്ക് ഇത് പറഞ്ഞു കൊടുക്കണം പറഞ്ഞു കൊടുക്കണം ഒട്ടകത്തിന്റെ മാംസം നാൽപ്പത് ദിവസത്തിൽ ഒരിക്കൽ കഴിക്കുന്നവർക്ക് ക്യാൻസർ വരാൻ തീരെ സാധ്യത കുറവാണ് ഒട്ടകത്തിന്റെ പാല് നാൽപ്പത്തഞ്ച് ദിവസത്തിൽ ഒരിക്കൽ കുടിക്കുന്നവർക്ക് ഉദര സംബന്ധമായ രോഗങ്ങൾ വരാൻ സാധ്യത വളരെ കുറവാണ് ഇതൊക്കെ നമ്മൾ അറിയണ്ടേ അപ്പൊ പ്രഭാത ഭക്ഷണം പലപ്പോഴും നമ്മുടെ ഗൾഫ് സഹോദരന്മാർ ഉപേക്ഷിക്കുന്നു പാടില്ല പലപ്പോഴും അവരുടെ ജോലി തിരക്ക് കാരണവും അത് പ്രിപ്പയർ ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകാരണവും പ്രയാസവും കാരണം പല ഗൾഫ് സഹോദരന്മാരും പ്രത്യേകിച്ചും ബക്കാലകളിൽ ഗ്രോസറികളിൽ ഷോപ്പുകളിൽ ജോലി ചെയ്യുന്നവർ ബാച്ചിലേഴ്സായി താമസിക്കുന്ന ഫാമിലി ഇല്ലാത്തവർ ബാച്ചിലേഴ്സായി താമസിക്കുന്ന പല രൂമുകളിലെയും അവസ്ഥ പ്രഭാത ഭക്ഷണം അവർക്കില്ല അവർ കുടുംബത്തിന് വേണ്ടി ഘട്ടത അനുഭവിക്കുന്നവരാണ് അള്ളാഹു അവർക്ക് ദീർഘായുസും ആഫിയത്തും പ്രധാനം ചെയ്യട്ടെ നമ്മൾ പ്രഭാതത്തിൽ മൂന്നോ നാലോ തവണ സ്നാക്സ് ആയിട്ടും ചെറുകടിയായിട്ടും പലഹാരമായിട്ടും പലതും കഴിക്കുന്നതിനിടയിൽ ഈ പലപ്പോഴും വല്ലതും കഴിച്ചെങ്കിലായി അല്ലെങ്കിൽ അവരെ ഫുഡ് എന്താ ഒരു സാൻഡ്വിച്ച് ഒരു അസീർ കഴിഞ്ഞു അതും കഴിക്കാത്തവരുണ്ട് പാടില്ലെന്ന് വിളിച്ചു പറയണേ പാടില്ലെന്ന് വിളിച്ചു പറയണേ ഏറ്റവും ചുരുങ്ങിയത് രാവിലത്തെ ഭക്ഷണത്തിൽ ശരീരത്തിന് ഏറ്റവും ഇഷ്ടമുള്ളത് ശരീരത്തിന് ഏറ്റവും രാവിലത്തെ ഭക്ഷണത്തിൽ ഇഷ്ടമുള്ളത് ഹൃദയത്തെയും തലച്ചോറിനെയും ഏറ്റവും ശക്തിപ്പെടുത്താൻ കഴിയുന്നത് ഈത്തപ്പഴമെങ്കിലും ഒരു പത്തെണ്ണം കഴിക്കാൻ അവരോട് പറയണേ ഒന്നും കഴിച്ചില്ലേ സാറില്ല ഒരു പത്ത് ഈത്തപ്പഴം നിന്നാ ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളം കുടിക്കുക അതെങ്കിലും ചെയ്യാൻ അവരോട് പറയണം ഉപേക്ഷിക്കരുതെന്ന് പറയണം പ്രഭാതത്തിൽ നമ്മുടെ ശരീരത്തിന് ഏറ്റവും ഇഷ്ടം ഈത്തപ്പഴവും ഏത്തപ്പഴവും അത്തിപ്പഴവും ഒക്കെയാണ് പഴങ്ങളോട് ശരീരത്തിന് താൽപ്പര്യമാണ് അപ്പൊ രാവിലെയാണ് ശരീരത്തിന് ഏറ്റവും ആവശ്യമുള്ള ഒരു സമയം ഭക്ഷണത്തിന്റെ ഫത്തൂർ എന്റെ പേര് ഫത്തൂർ പിന്നെ ഏതാ പിന്നൊരു സമയം അഷ പിന്നെ ശരീരത്തിൽ ഉപേക്ഷിക്കാൻ ഭക്ഷണം ഉപേക്ഷിക്കാൻ പാടില്ലാത്ത സമയം ഏതാണ് അഷ അതായത് മകരിബ നിസ്കരിച്ചിട്ട് കഴിക്കുന്ന ഭക്ഷണം നർത്ഥം മകരബ് നിസ്കരിച്ചിട്ട് രാത്രി ഭക്ഷണം കഴിക്ക എന്നാൽ ഉറങ്ങുന്നതിനൊരു മൂന്ന് മണിക്കൂർ മുമ്പ് ഭക്ഷണം കഴിച്ച ആരോഗ്യവാന്മാരായി നമ്മൾ തീരും നമ്മുടെ ഒരു നിർഭാഗ്യം എന്ന് വെച്ചാൽ നമ്മളിൽ പലരും മനസ്സിലാക്കിയത് രാത്രിക്കത്ത ഭക്ഷണം ഉറങ്ങുന്നതിന്റെ തൊട്ട് മുമ്പ് കഴിക്കേണ്ട വസ്തുവാണ് എന്നാ എന്റെ സഹോദരിമാരെ ദയവചെയ്ത് കുട്ടികളെങ്കിലും അതിൽ നിന്ന് രക്ഷപ്പെടുത്തണം മകരബ് അങ്ങ് കൊടുത്ത് നിസ്കരിച്ചുടനെ വീട്ടിലെ കുട്ടികൾക്കെങ്കിലും സലാമത്താവാനുള്ള വഴി എൻ്റെ ഈ ഉമ്മമാര് ചെയ്യണം ചെയ്യണം ഏറ്റവും ചുരുങ്ങിയത് ഒരു എട്ട് മണിക്ക് മുമ്പെങ്കിലും ഭക്ഷണം കഴിക്കുന്ന ഒരു ശൈലി നമ്മുടെ നാടുകളിൽ വരണം ഒമ്പത് മണിക്ക് ശേഷം ഭക്ഷണം സ്ഥിരമായി കഴിക്കുന്നവർ ഏതെങ്കിലും ഒരു ഹോസ്പിറ്റൽ ഇപ്പോഴേ ബുക്ക് ചെയ്ത് വെക്കുന്നത് നല്ലതാണ് ഡോക്ടർമാർ ഒരു ഭാഗ്യം നോക്കി ഞങ്ങൾ ഉള്ളോണ്ട് ഔ അല്ല കുറേ കുടുംബവും ജീവിച്ചു പോണ്ട ഡോക്ടർമാരുടെ കുടുംബം ഡോക്ടർമാരെല്ലാം ഇനി ബിസ്ക്കറ്റ് സ്വർണത്തിൻ്റെ ആറ്റം വാങ്ങേണ്ടി വരും അത്രയും പൈസ ഉണ്ട് ഡോക്ടർമാരെല്ലാം കേൾക്കും ഇത് ഫീസാണ് മുന്നൂറ്റിഅമ്പത് ഇവിടേക്ക് എത്ര ഫീസ് ഞങ്ങളാ ഭാഗത്തൊക്കെ മുന്നൂറ്റി അമ്പത് മുന്നൂറ് ഇവിടെ എത്ര ഫീസ് നൂറാണോ നൂറുണ്ടോ നൂറുണ്ടോ അമ്പതോ ഇരുന്നൂ എന്താ ഫീസ് നൂറാള് നൂറ് ടോക്കെന്നു പറഞ്ഞാൽ എത്ര ഇത് എന്തപ്പോ കാട്ടിയ സ്വർണത്തിന്റെ ബിസ്ക്കറ്റ് വന്നു വരും സ്വർണത്തിന്റെ മീൻ വാങ്ങി കറി വെക്കേണ്ടി വരും പൈസ എങ്ങനെ തീരും ആലോചിച്ച് നോക്കി ഇയാൾക്കും എത്രയാ ഭക്ഷണ കഴിക്കാൻ പറ്റിയ ഒരു മിനിറ്റ് ഇങ്ങനെ വെറുതെ എത്തി നോക്കിയാ ഇരുന്നൂറ്റമ്പത് രൂപ കഴിച്ചാ കഴിച്ചോ അത്രയാണ് കഴിച്ചതെന്നെ കഴിച്ചോ ഫിനിഷ് നാനൂറൊക്കെ ഉള്ളവരുണ്ട് അഞ്ഞൂറുള്ളവരുണ്ട് നിങ്ങളെ ഇരുന്നൂറ്റി അമ്പത് ഭാഗ്യമാണെന്ന് നല്ല ഡോക്ടർമാർ അഹമ്മദില്ല എനിക്ക് കാഞ്ഞങ്ങാട്ട ഡോക്ടർമാരുടെ സ്നേഹമായി ഇരുന്നൂറ്റമ്പല്ലേ വാങ്ങുന്നുള്ളു അല്ല കാസർഗോഡ് നിങ്ങളെ ഈ ഭാഗത്തെ ഡോക്ടർമാരുടെ സ്നേഹമായി മുന്നൂറ്റമ്പത് നാനൂറ് അഞ്ഞൂറൊക്കെയാ വന്നു ഒന്ന് എത്തി നോക്കിയ പൈസയാണ് അവര് പഠിച്ച അധ്വാനിച്ചാൻ അവര് പൈസ നിങ്ങളോട് ആരാ രോഗികളാവാൻ പറഞ്ഞു അയ്യായിരം ആണെന്ന് എന്റെ അഭിപ്രായം എന്നിട്ടെങ്കിലും സൂക്കേട് വരാത്ത വഴി നോക്കാൻ നോക്കണല്ല അയ്യായിരം രൂപ ആവട്ടെ ഫീസ് എന്നാലും നിങ്ങൾ സൂക്കേട് ഉണ്ടാക്കുന്ന വഴിന്ന് വിട്ടു വെക്കും തോന്നില്ല തിന്നേണ്ട സമയത്തെ പഠിക്കണം രണ്ട് സമയങ്ങൾ പ്രധാനമാണ് രാത്രി ഭക്ഷണത്തെ ഉപേക്ഷിക്കരുത് അത് വാർദ്ധക്യത്തെ വലിച്ചു കൊണ്ടുവരുമെന്ന് അഹമ്മദ് ചില ആളുകൾ തടികൂടുമെന്ന് പേടിച്ചിട്ട് രാത്രി ഭക്ഷണം കഴിക്കൂല പാടില്ല തടികൂടും പേടിച്ചിട്ടൊക്കെ രാത്രി ഭക്ഷണത്തെ തീരെ ഉപേക്ഷിച്ചവരുടെ പാടില്ല രാത്രി ഭക്ഷണത്തെ നിങ്ങൾ ഉപേക്ഷിക്കരുത് എന്നതുപോലെ പ്രഭാത ഭക്ഷണത്തെയും ഉച്ചക്ക് വിശപ്പ് ഉണ്ടെങ്കിൽ കാരണം വിശപ്പ് സഹിച്ചു നിൽക്കാൻ പാടില്ല അത് ശരീരത്തിനെതിരാ വിഷന്ന് നിക്കരുത് ശരീരത്തിനെതിരാണ് ഒരാൾക്ക് രാവിലെ നാസ്ത കഴിച്ചു ഉച്ചക്ക് വിശക്കാണെങ്കിൽ നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാം പക്ഷെ വയറ് നിറയാതെ നോക്കിയാൽ മതി വയറ് നിറയാതെ നോക്കിയാൽ മതി മനുഷ്യൻ നിറക്കുന്ന പാത്രങ്ങളിൽ ഏറ്റവും ചീത്തയായ പാത്രം വയറാണെന്ന് റസൂൽ വയറ് നിറയുന്നത് വരെ ഭക്ഷണം കഴിക്കേണ്ടി വരുന്ന ശീലം നമുക്ക് എന്തുകൊണ്ടാ വരുന്ന ഭക്ഷണം ചവക്കാത്തോണ്ട ഭക്ഷണം ശരിയായ രൂപത്തിൽ ചവച്ച് തുടങ്ങിയ ഒരാൾക്ക് പിന്നെ വയറ് നിറയെ ഭക്ഷണം വേണ്ടി വരൂല്ല അതിന് വേറെ മരുതൊന്നുമില്ല ഭക്ഷണം കഴിക്കാൻ ഇരുന്നാൽ പിന്നെ നിറഞ്ഞിട്ടല്ലാതെ എണീക്ക എണീക്കാൻ നമുക്ക് പറ്റുന്നില്ല എന്തുകൊണ്ടാ ഭക്ഷണം ചവക്കൽ നമ്മൾ കുറവാ കുറവാടി വരുന്നതും ശരീരത്തിൽ കഫം നിറയുന്നതും ശരീരം ചേർത്ത് വരുന്നതും ശരീരത്തിൽ നീരുകൾ ഉണ്ടാകുന്നതും ചവച്ചരച്ച് ഭക്ഷണം കഴിക്കുന്ന ശീലമില്ലാത്തത് കൊണ്ടാണ് ഭക്ഷണത്തെ നന്നായി ചവച്ചരച്ച് കഴിക്കണേ ഭക്ഷണത്തെ നീ വെള്ളം ഇറക്കുന്നത് പോലെ ഇറക്കണമെന്ന് ചവച്ചരച്ച് മെതിയുകയും അത് ജ്യൂസ് പോലെ ആവുകയും അത് ജ്യൂസ് പോലെ ആവുകയും വേണം വെള്ളം ഇറക്കാൻ നിനക്ക് എത്ര സിമ്പിൾ ആണോ അതുപോലെയാണ് നീ ഭക്ഷണത്തെയും ഇറക്കേണ്ടത് ഭക്ഷണത്തെ നീ വെള്ളം പോലെ ഇറക്കുക ൂർണമാണത് എത്രീയമാണത് അതുകൊണ്ടാണ് സമുദായത്തിന് ഒരു യൂറോപ്യൻ സയൻസിന്റെയോ ഒരു ഭാരതീയ സയൻസിന്റെയോ ആവശ്യമില്ലെന്ന് പറയുന്നത് ഇസ്ലാമിക സമൂഹത്തിന്റെ സയൻസ് ഇസ്ലാമിക സമൂഹത്തിന്റെ ശാസ്ത്രം എന്ന് പറയുന്നത് മുഹമ്മദ് സുന്നത്തുകളാണ് സല്ലു അലഹി വസ്ലം ഇസ്ലാമിക സമൂഹം മറ്റേതെങ്കിലും സയൻസിനെ സ്വീകരിച്ചാൽ അവർ നിഷ്പ്രഭരാകും അറിയോ അഫ്ഗാൻ മുജാഹിദുകൾ അഫ്ഗാൻ മുജാഹിദുകൾ റഷ്യൻ ചമ്പടയെ തോറ്റ് റഷ്യൻ ചമ്പട ലോകശക്തിയായിരുന്ന റഷ്യൻ ചമ്പട അഫ്ഗാൻ മുജാഹിദുകൾക്ക് മുമ്പിൽ ആയുധമില്ലാതെ യുദ്ധം ചെയ്ത തോക്കില്ലാതെ വാളില്ലാതെ പീരങ്കിയില്ലാതെ യുദ്ധം ചെയ്ത അഫ്ഗാൻ മുജാഹിദുകൾക്ക് മുമ്പിൽ അന്നത്തെ ലോകരാജാക്കന്മാരായ റഷ്യൻ പട്ടാളക്കാര് റഷ്യൻ ചെമ്പട തോറ്റുപോയത് ഒരു സുന്നത്ത് കാരണമാണെന്ന് തിരിച്ചറിയാൻ ഈ സമുദായത്തിലെ ചെറുപ്പക്കാര് കണ്ണു തുറക്കണം ആ ഉപയോഗിച്ച് പല്ലു തേച്ചോണ്ട റാക്ക് ഉപയോഗിച്ച് പല്ലു തേച്ചോണ്ട അഞ്ചു നേരം സുന്നത്തുകളോട് മുഖം തിരിഞ്ഞ് നടക്കുന്ന ഒരു സമൂഹമായി നമ്മൾ മാറി അറാക്ക് എന്ന് കേട്ടിട്ടുണ്ടെങ്കിലും സ്ഥിരമായി ഉപയോഗിക്കുന്ന എത്ര പേരുണ്ട് നമ്മളിൽ എത്ര പേരുണ്ട് നമ്മളിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ആശീലം പഠിപ്പിച്ചോ റഷ്യയിലെ ഇമാം ബുഖാരി ലൈബ്രറിയിൽ ഈ ചരിത്രം എഴുതി വെച്ചിട്ടുണ്ട് റഷ്യയിലെ ഇമാം ബുഖാരി ലൈബ്രറിയിൽ ഈ ചരിത്രം എഴുതി വെച്ചിട്ടുണ്ട് ഏത് ചരിത്രം അന്ന് ലോക രാജാക്കന്മാരായിരുന്ന ലോകത്തെ മുഴുവൻ രാജ്യ രാജാക്കന്മാർ ഭയന്നിരുന്ന മുഴുവൻ ഡാക്ടർ തലവന്മാരും വയന്നിരുന്ന റഷ്യൻ ചെമ്പട തോറ്റു പാഞ്ഞത് അഫ്ഗാൻ മുജാഹിദുകൾക്ക് മുന്നിലാണ് അതിന്റെ കാരണം എഴുതി വെച്ചു ഇമാം ബുഖാരി ലൈബ്രറിയിൽ അഞ്ചു നേരവും അറാഖ് ഉപയോഗിച്ച് പട്ടാളക്കാര് പല്ല് തേക്കണമെന്ന് പട്ടാളത്തലവൻ നിർബന്ധിച്ചിരുന്നു അറിയാവോ നിങ്ങൾക്ക് സുന്നത്തുകൾ സുന്നത്തുകൾ അതാണ് ഇസ്ലാമിക സമൂഹത്തിന്റെ സയൻസ് അതാണ് ഇസ്ലാമിക സമൂഹത്തിന്റെ ലൈഫ് സ്റ്റൈൽ പുതിയ കാലത്തുള്ള രോഗത്തെ എന്താ ഡോക്ടർമാർ വിളിക്കുന്നത് ലൈഫ് സ്റ്റൈൽ ഡിസീസ് ജീവിതശൈലി രോഗമെന്നാണ് പുതിയ കാലത്തെ രോഗത്തെ വിളിക്കുന്നത് ജീവിത ശൈലി രോഗമെന്നാണ് പുതിയ കാലത്തെ രോഗങ്ങളെ ഡോക്ടേഴ്സ് വിളിക്കുന്നത് ലൈഫ് സ്റ്റൈൽ ഡിസീസ് ഹാർട്ട് ഡിസീസ് ആയാലും ഡയബ ഹൃദ്രോഗമായാലും പ്രമേഹമായാലും കരൾ രോഗമായാലും കിഡ്നി രോഗമായാലും അസ്തിമാന രോഗമായാലും പുതിയ കാലത്ത് വന്ന സർവ്വ രോഗങ്ങളും ഏത് രോഗമാണു ജീവിത ശൈലി രോഗമാണ് ഏറ്റവും മനോഹരമായ ജീവിതശൈലി വസ്ലമാന ഇത് പറയുക എന്നല്ലാതെ ഈ മനോഹരമായ ജീവിത ഭാഗ്യം നമുക്കുണ്ടാവണ്ടേ ഗൾഫ് രാജ്യവുമായി ഏറ്റവും നല്ല ബന്ധം സ്ഥാപിക്കുന്നവരാണ് നമ്മൾ എന്തെല്ലാം മനോഹരമായ വസ്തുക്കൾ ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്നു നമ്മൾ അറാക്ക് കൊണ്ടുവരുമോ നിങ്ങൾ ഈത്തപ്പഴം കൊണ്ടുവരുമോ നിങ്ങൾ ഒലീവ് ഓയിൽ കൊണ്ടുവരുമോ നിങ്ങൾ നിഡോ കൊണ്ടുവരും എല്ലിന് കേടുണ്ടാക്കുന്ന നിഡോ ശ്വാസകോശത്തിന് തകരാറുണ്ടാക്കുന്ന ടാങ്ക് വെള്ളം കലക്കിട സ്ഥാനത്തിൽ ഇവിടെ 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 ഇല്ലേ ആ ഗൾഫുകാരൻ കാര്യമായിട്ട് കൊണ്ടുവരുന്ന രണ്ട് മണ്ടത്തരങ്ങളായിരുന്നു നിഡോയും ടാങ്കും പിന്നെ ഒരു നാലഞ്ച് കിലോ മുട്ടായി മനുഷ്യന്മാരെ തടികേടാക്കുന്ന ഇത്ര അമൂല്യമായ വസ്തുക്കൾ അവിടെ കണ്ടിട്ട് ഒന്നെന്റെ കുട്ടികൾ നന്നാവട്ടെ ഇത് വാങ്ങുവോ വാങ്ങൂല്ലാത്ത ബദ്ധമാണ് അള്ളാഹു നമുക്ക് തോഫിക്ക് ചെയ്യട്ടെ ജീവിതത്തിൽ സാധ്യമാകുന്ന രൂപത്തിൽ നബ്സല്ലാഹു അലിഹി വസ്ലങ്ങളുടെ സുന്നത്തുകളോട് ചേർന്ന് നടക്കാൻ അള്ളാഹു സുഹാന നമുക്ക് നൽകു മാറാവട്ടെ